ഹായ്, പിന്നെ ഞാൻ തിരൂരാണുള്ളത്. പിന്നെ നമുക്കിപ്പോൾ പിന്നെ നമ്മളൊരാളെ പരിചയപ്പെടുത്തുക ആളെ പരിചയപ്പെടുത്തുക എന്നതിലുപരി പിന്നെ നമ്മൾ നമുക്കറിയാലോ, ഇപ്പോൾ ഈ കറണ്ട് ബില്ലൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനാണ് ആളുകൾക്ക്, എപ്പോഴും താങ്ങാവുന്നതിലപ്പുറത്താണ് പലപ്പോഴും വരാറുള്ളത്.
അത് ശരിയാണ്.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ ആ ഈ ഈ ഒരു സന്ദർഭത്തിൽ നമുക്കറിയാം ഇപ്പോൾ ഈ ഒരു സോളാറിൻ്റെ ഒരു ട്രെൻഡ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് സത്യാവസ്ഥ, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ സോളാർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ തിരൂരിതാ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഈ സോളാറുമായി ബന്ധപ്പെട്ട കുറച്ച് കൺഫ്യൂഷൻ തീർക്കുക, അതേപോലെ തന്നെ അത് എത്രത്തോളം പിന്നെ ലാഭകരമാണ്, അതിലുപരി പിന്നെ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അറിയിക്കാനുള്ളത്.
ആ അതെ,
അപ്പോൾ പിന്നെ ഇവിടെ സോളാർ വെച്ചിട്ട് അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സൗകര്യങ്ങൾ പിന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുലൈമാൻ ഖാൻ്റെ കൂടെയാണുള്ളത്. അപ്പോൾ നമ്മൾ സംസാരിക്കല്ലേ?
ആ
ഏ എത്ര കാലമായി ഇപ്പോൾ സോളാർ വെച്ചിട്ട്?
ഒരു വർഷമായി.
ഒരു വർഷമായി അല്ലേ? എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് ഉപകാരത്തിന് നല്ലതാണ്.
ആ ആ
കറണ്ട് ബില്ല് കുറച്ചേ വരണുള്ളൂ. സത്യസന്ധമായിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിലൊന്നും മാറ്റമില്ല.
ആ ആ
ഞങ്ങൾക്ക് രണ്ടായിരം, രണ്ടായിരത്തഞ്ഞൂറ്, മൂവായിരം റുപ്യ, നാലായിരം റുപ്യ വരെ, നാലായിരത്തഞ്ഞൂറ് റുപ്യ വരെ ബില്ല് വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ വേനൽക്കാലത്ത് മാത്രം ഞങ്ങൾക്കൊരു അഞ്ഞൂറ്, ഒരു മുന്നൂറ്, ഒരു തൊള്ളായിരം റുപ്യേൻ്റെ വരെ ബില്ല് വന്നിട്ടുള്ളൂ.
ആ ഓക്കെ
അല്ലാത്ത ടൈമിലൊക്കെ ഇരുന്നൂറ്റമ്പത് ആ മീറ്റർ ചാർജ് മാത്രം വരണുള്ളൂ, അല്ലാതെ അതിൽ കൂടുതൽ വന്നിട്ടില്ല.
ഓക്കെ ആ ആ ആ
ഇനി മഴക്കാലത്ത് ഇപ്പോൾ വരുന്ന ബില്ല് എത്ര എന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നാലും പത്തോ നമുക്ക് മീറ്റർ ചാർജിൻ്റെ കൂടെ എന്തെങ്കിലും പത്തോ നൂറോ കൂടാന്നല്ലാതെ അതിൽ കൂടുതൽ വരണില്ല. ഒരു പത്തോ മുന്നൂറ്, ഇരുന്നൂറ്റി അമ്പതോ മുന്നൂറോ നാനൂറോ ഉറുപ്പ്യേൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. പക്ഷേ മറ്റേ കറണ്ട് ഇതും കൂടെ വെച്ച് നോക്കുമ്പോൾ ഇത് ലാഭമാണ്.
ഭയങ്കര ലാഭമാണ് ആണല്ലേ?
ആ ലാഭം തന്നെ. പിന്നെ എന്ന് വെച്ചാൽ അത്രയും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ
ഞങ്ങൾ ഇവിടെ ഫുള്ള് പറമ്പ് നനക്കലും പിടിക്കലൊക്കെ ഈ ഇതിമെന്നാണ്.
ആ
എന്ന് വെച്ചാൽ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം മോട്ടർ ഇടും.
ആ
മൂന്ന് പ്രാവശ്യം മോട്ടർ ഇടാന്ന് പറഞ്ഞാൽ ഒന്നര ഇഞ്ചിൻ്റെ മോട്ടറാണ്.
ആ ഓക്കെ ആ
അത് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറേ മോ ഇതും വേണം. അത് കറണ്ടിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അഞ്ച് റുപ്യേൻ്റെ മേലെ ബില്ല് വരും, അയ്യായിരം റുപ്യേൻ്റെ മേലെ ബില്ല് വരും.
ആ ബില്ല് വരും.
പക്ഷേ സോളാർ കൊണ്ട് എല്ലാവർക്കും ഗുണമാണ്. എന്ന് വെച്ചാൽ പറമ്പുള്ളവനക്ക് പ്രത്യേക സുഖമാണ്. ആ അങ്ങനെ സംഭവമുണ്ട്.
അങ്ങനെ സംഭവം ഉണ്ടല്ലേ? ആ ഓക്കെ ആ ആ Okay, great.
നനക്കണേന്, കൃഷിക്ക്, ഇതിനൊക്കെ നല്ലൊരു ബെനിഫിറ്റാണ്. ആ പക്ഷേ ഇത് മറ്റുള്ളവർ ചിന്തിക്കുന്നത് ഇത് ഒന്നായിട്ട് ഇത് കാശ് നിങ്ങളതിന് ഡബിൾ കാശ് നിങ്ങൾക്ക് ലാഭമുണ്ടെന്നുള്ളത് മറി ചിന്തിക്കണില്ല. നിങ്ങൾ ഈ കുറച്ചൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടുപെടില്ല, പക്ഷേ ഒന്നായിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു എമൗണ്ടായി തോന്നും.
ആ ഓക്കെ
അതാണ് ഇതിൻ്റെ ഒരു ഇത്. എന്ന് വെച്ചാൽ ഇത് സോളാർ വെക്കണോണ്ട് ഒരിക്കലും തെറ്റില്ല.
ആ ഓ
ഞങ്ങൾ ആദ്യം അടുപ്പും ഗ്യാസും കൂടുതൽ കത്തിച്ചിരുന്നത്.
ആ ഓക്കെ
ഇപ്പോൾ കറണ്ടിനാണ് കൂടുതൽ ഫുഡ് ഉണ്ടാക്കുന്നത്.
ആ
പിന്നെ എല്ലാം കറണ്ടിനാണ്, ഉള്ളി വരെ അരിയുന്നത് കറണ്ടിനാണ്.
ആ
ഉള്ള സത്യമാണ് ഞാൻ പറഞ്ഞത്. എല്ലാം മെഷീനാ. അപ്പോൾ അപ്പോൾ ഇതുകൊണ്ട് ലാഭം എന്ന് വെച്ചാൽ വീട്ടിലുള്ളവർക്കും പണി കുറയും, കറണ്ടിനും ലാഭമാണ്, നമ്മൾക്ക് സുഖമായിട്ട് ഇതാകും.
ആ ആ ലാഭമാണ്.
പിന്നെ ചൂട് കാലത്ത് രണ്ട് എ സി കണ്ടിന്യൂ ഉപയോഗിച്ചിന്.
ഇപ്പോൾ ആ ആ
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ ആ ആ
രണ്ട് എ സി കണ്ടിന്യൂ ഉപയോഗിച്ചതിന് എന്നുവെച്ചാൽ രാവിലെയും പകലൊക്കെ, എന്നുവെച്ചാൽ രാത്രി രാവിലെ ഒരു പത്ത് മണിയായാലും എ സി ഇട്ടാൽ വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോഴേ നിർത്തുള്ളൂ.
ആ ആ
പിന്നെ രാത്രി പിന്നെ ഒരു പത്തര പതിനൊന്ന് മണിക്കേ പിന്നെ ഇടുള്ളൂ. അത് കണ്ടിന്യൂ ഉപയോഗിച്ചതാണത്. എന്നുവെച്ചാൽ കുട്ടികളുള്ള വീട്ടിലേക്ക് വളരെ സുഖമാണത്.
ഓക്കെ. അപ്പോൾ ഒരു വർഷമായിട്ട് വെച്ചിട്ടുണ്ട്.
ആ ഇല്ല, ഒന്നും വന്നിട്ടില്ല.
എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ വന്നിട്ടുണ്ടോ? ഇല്ല.
ഒരു ലീക്കേജോ ഒന്നും ഒരു സംഭവം വന്നിട്ടില്ല.
ഓക്കെ, ഒന്നും ഒരു പ്രയാസമില്ല. ഇതിന് ഇപ്പം എന്താ പറയുക, വേറെ സംഭവം സബ്സിഡി ഇപ്പോൾ നിങ്ങൾ വെച്ചെന്ന് എത്രയാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ എഴുപത്തി എട്ടായിരം രൂപ ഇതിന് സബ്സിഡിയാണ്. വളരെ അത് കഴിഞ്ഞ് വളരെ തുച്ഛമായ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാവിഷായിട്ട് കറണ്ട് ഉപയോഗിക്കാമെന്ന് മാത്രമല്ല ഒരുപാട് സൗകര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇത് മാക്സിമം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഷാജി എന്ന് പറയും, കോട്ടൊക്കെ പെയിൻറ്റ് ഷോപ്പ് നടത്തുന്ന ആളാണ്. ഷാ ഷാജിയോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, മാഷേ പിന്നെ വാഹനം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു സംഗതി റിട്ടേൺസ് കിട്ടുന്നില്ല, പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വളരെ ഹാപ്പി എന്നാണ് ഷാജി എന്നോട് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എൻ്റെ പ്രേക്ഷകർക്ക് ഇതിൻ്റെ ഒരുപാട് സൗകര്യങ്ങളും അതേപോലെ തന്നെ ബാക്കി കാര്യങ്ങളും നിങ്ങൾ അറിയിക്കണമല്ലോ. ഏതായാലും പിന്നെ ഇത് പിന്നെ ഈ സംഗതി ഈ കമ്പനി ബേമണ്ട് എന്നതാണ്. ഈ ഈ സോളാർ പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം അഞ്ച് ജില്ലകളിൽ ഇവരുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. നേരത്തെ എന്നെ പരിചയമുള്ള ടീമാണ്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ബാമണ്ടിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ വിളിക്കുകയാണ്. ഹായ്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് കാര്യം, ഇത് പ്രിയപ്പെട്ട നിസാമാണ്. അപ്പോൾ നിസാമോ, പിന്നെ ഈ മേഖലയിൽ വെറ്ററൻസ് താരങ്ങളാണ്, എൻജിനീയറാണ് ഈ മേഖലയിലുള്ളത്. പിന്നെ എനിക്ക് എൻ്റെ പ്രേക്ഷകർക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം, ഇത് എങ്ങനെ, ഇതിന് അറിയേണ്ടത് ഇത് എത്രത്തോളം പ്രോഫിറ്റബിൾ ആണ്, എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ട്, പിന്നെ സബ്സിഡി ഇപ്പോൾ എഴുപത്തെട്ടായിരം രൂപ ആക്കിയിട്ടുണ്ട്, അതിൻ്റെ ക്ലാരിറ്റി കൊടുക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ
ഓക്കെ.
ഓക്കെ അത് നമ്മൾ സുലൈമാൻ ഖാൻ തന്നെ എടുക്കാം.
ആ ആ
കാരണം ഇവിടെ വെച്ച പ്ലാന് നമ്മൾ രണ്ട് സിസ്റ്റമാണ് സോളാറിലുള്ളത്.
ആ ഓക്കെ
ഒന്ന് ഓൺ ഗ്രിഡ് സിസ്റ്റം, ഒന്ന് off grid system. Off grid എന്ന് പറഞ്ഞാൽ നമ്മൾ ബാറ്ററി വെച്ച് ചെയ്യുന്ന സിസ്റ്റം. ഓൺ ഗ്രിഡ് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ലൈനിലേക്ക് കൊടുക്കാം, കെ എസ് ബിയിലോട്ട് കൊടുക്കാം.
ഓക്കെ
അപ്പോൾ നമ്മൾ സുലൈമാൻക്ക് വെച്ച സിസ്റ്റം ഏതാണെന്ന് വെച്ചാൽ ഡയറക്റ്റ് കെ എസ് ബിയിലേക്ക് കൊടുക്കുന്ന സിസ്റ്റം, അതായത് ഓൺ ഗ്രിഡ് സിസ്റ്റം.
ആ
ഇവിടെ വെച്ച പ്ലാന്റ് മൂന്ന് കിലോ വാട്ട് പ്ലാന്റാണ്.
ആ
മൂന്ന് കിലോ വാട്ട് ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപ വരെ കറണ്ട് ബില്ലുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കിലോ വാട്ട് വെച്ചാൽ മതി.
മതി. ആ ആ ആ
ആ യെസ്, നമുക്ക് മിനിമം ഒരു ദിവസം പന്ത്രണ്ട് യൂണിറ്റ് വരെ നമുക്ക് അതിൽ നിന്ന് പ്രൊഡക്ഷൻ കിട്ടും.
ഓക്കെ.
ആ അത് കറക്റ്റ് നല്ല വെയിലും വന്ന് കറണ്ടൊന്നും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനഞ്ച് പതിനാറ് വരെ പതിനേഴ് വരെ കിട്ടിയ വീടുകളുണ്ട്.
ആ ഓ
ഓക്കെ, പിന്നെ നമ്മളിവിടെ ഉപയോഗിച്ച ബ്രാൻഡ് വാരി എന്ന കമ്പനിയുടെ മോണോപ്പർക്ക് ഹാഫ് കട്ടാണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ബ്രാൻഡാണത്. പിന്നെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ജി ഐ സ്ട്രക്ചറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇൻവെർട്ടർ ആണെങ്കിൽ മൈക്രോടെക്കിൻ്റെ പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉള്ള ഇൻവെർട്ടറാണ്. പിന്നെ A C D B, D C D B എല്ലാ കാര്യങ്ങളും വി ഗാർഡ് അല്ലെങ്കിൽ ഹാവൽസ്, ഇതിലേതെങ്കിലും ബ്രാൻഡ് നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയ കസ്റ്റമർ ഒരു ഏകദേശം ഒരു നാലായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപ കറണ്ട് ബില്ല് വരുന്ന വീട്ടുകാർക്ക് ഇത് വെച്ചിട്ട് കാര്യമുള്ളൂ.
കറക്റ്റ് the point, സത്യസന്ധമായ പറയണല്ലേ?
ആ ആ ആ ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ ബില്ല് വരുന്ന വീട്ടുകാർക്ക് ഇത് വെച്ചിട്ട് ഒരു ബെനിഫിറ്റും ഇല്ല.
ഏ അല്ല, അപ്പൊ നമ്മൾ വെറുതെ, അതാണ് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഇതാണ് അതിൻ്റെ ഒരു ധൈര്യം എന്ന് പറയുന്നത്.
ആ ആ
കാരണം അങ്ങനെ പറയാനുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, കറക്റ്റാണ്.
ആ
ഓക്കെ, അപ്പോൾ അതിന് ആളുകളുടെ കൺഫ്യൂഷൻ എന്താ പറയുക? അപ്പോൾ ഈ സബ്സിഡി ഇപ്പോൾ എത്ര? എഴുപത്തി
ആ നമുക്ക് സുലൈമാക്ക കിട്ടിയ സബ്സിഡി പക്ഷേ നാൽപ്പത്തി മൂവായിരം രൂപ സബ്സിഡി കിട്ടിയത്.
ഓക്കെ.
പക്ഷേ ഇപ്പോൾ അത് എഴുപത്തി ഡബിൾ ആക്കി മാറ്റിയ പോലെ എഴുപത്തി എട്ടായിരം രൂപ ആക്കിയിട്ടുണ്ട് സബ്സിഡി.
ആ ആ ഈ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവരെന്താ ചെയ്യേണ്ടത്?
ആ
ഈ പിന്നെ പേയ്മെൻറ്റ് എങ്ങനെയാണ്? ആ നിങ്ങളുടെ സർവീസ് എന്ന് പറഞ്ഞു കൊടുക്കുക എൻ്റെ പ്രേക്ഷകർക്ക്.
പേയ്മെൻറ്റ് നമ്മൾ
ആ ആ
ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു കറണ്ട് ബില്ല് വരുന്ന വീടാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ടെലികോളറെ കോൺടാക്ട് ചെയ്യുക.
ആ ഓക്കെ.
ഞങ്ങളവിടെ വന്ന് സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്യും. അത് സൈറ്റ് വിസിറ്റ് തികച്ചും ഫ്രീ ആണ്.
ആ ആ
നമ്മൾ വന്ന് സൈറ്റ് ഒന്ന് നോക്കിയിട്ട് ചില സൈറ്റിൽ വെക്കാനൊന്നും പറ്റത്തില്ല. അവിടെ ഷെയ്ഡ് കാര്യങ്ങളുള്ള സൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഏറ്റെടുക്കില്ല.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് പിന്നെ നമുക്ക് ഫുൾ പേയ്മെൻറ്റ് നമ്മൾ മേടിക്കണില്ല.
ആ ആ
സബ്സിഡി കഴിഞ്ഞുള്ള എമൗണ്ടുള്ള നമ്മൾ കസ്റ്റമറിൽ നിന്ന് വാങ്ങിക്കുന്നുള്ളൂ.
ആ ഓക്കെ, അങ്ങനെയുണ്ട്.
ആ ആ അതായത് നമ്മളിപ്പോൾ ഒരു മൂന്ന് കിലോ
അപ്രോക്സിമേറ്റ് എമൗണ്ട് ഒക്കെ ഒന്ന് പറയാൻ പറ്റുമോ? കാരണം അത് എനിക്ക് മനസ്സിലായെന്താ വെച്ച് കഴിഞ്ഞാൽ ചില ഈ നിങ്ങളുടെ വെക്കുന്ന സ്ഥലത്തിനനുസരിച്ചാണ് ഇതിൻ്റെ എമൗണ്ട് അങ്ങോട്ട് ചെറിയ വേരിയേഷൻ ഉണ്ടാവില്ലേ?
യെസ് യെസ്
ഓക്കെ, അപ്പോൾ ഏകദേശം നമുക്ക്
ഒരു കസ്റ്റമർ മൂന്ന് കിലോ വാട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ നമുക്കിപ്പോൾ ഒരു ലക്ഷത്തി സബ്സിഡി കഴിഞ്ഞിട്ട് സബ്സിഡി കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെയുള്ള സ്കീം ഞങ്ങളെ കയ്യിലുണ്ട്.
ആ സബ്സിഡി കഴിഞ്ഞിട്ട് ആ അതിൻ്റെ അടിയിലേ വരുള്ളൂ.
ആ അതിൻ്റെ ഇടയിലേ വരുള്ളൂ.
അപ്പോൾ ഏകദേശം എത്രയും കുറഞ്ഞു വന്ന് മുപ്പത്തിരണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്, ഇനി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഒന്ന് മുപ്പത്തിരണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും അത് എ ടു സെഡ് വർക്കാണ്.
ഓക്കെ ഓക്കെ, ചെയ്യാൻ പറ്റും. അതായത് ഇവരൊന്നും അറിയണ്ട.
അതായത് കെ ഒന്നും അറിയണ്ട, കസ്റ്റമർ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. കെ എസ് ഇ ബിയിലുള്ള രജിസ്ട്രേഷൻ ഫീസും കെ എസ് ബിയിലുള്ള മീറ്റർ വരെ ഞങ്ങളിതിൽ ഇൻക്ലൂഡ് ആക്കി കൊടുക്കുകയാണ്.
ഓക്കെ.
ഏഹ് റേറ്റ് മാറാൻ നമ്മുടെ സാധനങ്ങളുടെ വ്യത്യാസം, അതായത് സ്ട്രക്ചറിൽ വ്യത്യാസങ്ങൾ വരും.
പിന്നെ ഈ റേറ്റ് മാറുന്നത് എന്തുകൊണ്ടാണ്?
ടാറ്റ ജി ഐ അപ്പോളോ അതൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ആ ആ
പിന്നെ മീറ്റർ കെ എസ് ബിക്കാർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറെ റേറ്റ്.
ആ ആ ആ എന്നാലും ഇതിൻ്റെ ഉള്ളിലേ വരുള്ളൂ.
അങ്ങനെ അതിൻ്റെ ഉള്ളിലേ വരുള്ളൂ.
അപ്പോൾ അപ്പോൾ ആദ്യം തന്നെ ടോട്ടൽ എമൗണ്ട് തരേണ്ട ആവശ്യമില്ല, സബ്സിഡി കൂട്ടി തരേണ്ട, സബ്സിഡി
ഇല്ല, തരേണ്ട ആവശ്യമില്ല. സബ്സിഡി കസ്റ്റമർക്ക് എന്നാണോ വരുന്നത് അന്ന് തന്നാൽ മതി.
പേയ്മെൻറ്റ് ഉറപ്പ് കൊടുക്കുന്നത്.
ആ നൂറ് ശതമാനം നമ്മൾ പറയാണ്, കസ്റ്റമർക്ക് എന്നാണോ സബ്സിഡി വരുന്നത് അന്ന് ഞങ്ങൾക്ക് എമൗണ്ട് തിരിച്ചു തന്നാൽ മതി.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നരയുടെ താഴെ എമൗണ്ട് മുടക്കി കഴിഞ്ഞാൽ മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു സോളാർ വീട്ടിൽ വെക്കാം, ഏ സ്ഥാപിക്കാൻ പറ്റും.
ആ വീട്ടിൽ സ്ഥാപിക്കാം. ആ യെസ്. ആ ആ
അടിപൊളി. അപ്പോൾ നിങ്ങളുടെ സേവനം എവിടെയൊക്കെ ഉണ്ട്?
ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി ഉണ്ട്, പിന്നെ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി, കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ്, എറണാകുളം ജില്ലയിൽ കളമശ്ശേരി.
പേയ്മെൻറ്റ് ആ കളമശ്ശേരി.
ആ ഈ നാല് സ്ഥലത്ത് ഞങ്ങൾക്ക് ബ്രാഞ്ചായിട്ട് അവിടെ ഉണ്ട്.
ഓക്കെ.
ആ
അപ്പോൾ നേരത്തെ ഇദ്ദേഹം അതിൻ്റെ ഗുണങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു.
ആ
എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഒരുപാട് ആളുകൾ ഇപ്പോൾ സോളാറിലേക്ക് ആളുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സോളാറിലേക്ക് എല്ലാവരും സോളാറിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗവൺമെന്റ് അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
മാറിയല്ലേ?
കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ എഴുപത്തെട്ടായിരം രൂപ സബ്സിഡി തന്നെ ആക്കി.
ആ
ഭയങ്കര സപ്പോർട്ടാണ് ഇപ്പോൾ ഗവൺമെന്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ വേറെ ഒന്നും കൂടി കെ എസ് ഇ ബി മാറ്റി. കാരണം വെച്ചാൽ ഇപ്പോൾ രണ്ട് രൂപ അറുപത്തിയേഴ് പൈസയാണ് നമുക്ക് റിട്ടേൺ ആയിട്ട് ക്യാഷ് കിട്ടിയിരുന്നത് ഒരു യൂണിറ്റിന്.
ആ ആ ആ ആ
അതിപ്പോൾ മൂന്ന് രൂപ പതിനഞ്ച് പൈസ വെച്ചിട്ട് ഒരു പിന്നെയും കൂട്ടിയിട്ടുണ്ട് അത്.
പിന്നെ ഈ ചില ആളുകൾ ഇപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാലേ ബില്ല് കൂടുതൽ ഗവൺമെൻറ്റിലോട്ട് അങ്ങനെ ഈ കറണ്ട് ബില്ല് കൂടുതലാവുന്നുണ്ട് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്.
ഇപ്പൊ എല്ലാ ആ
ഏ ആക്ച്വലി പണം ഇങ്ങോട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്, എങ്കിലും കൂടുതലാവുന്നുണ്ട്. എന്താ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ എന്താണ്?
എല്ലാ കസ്റ്റമറും നമുക്ക് പറയണ ഒരു ചോദ്യമാണത്, ചോദിക്കണ ചോദ്യമാണ്, സോളാർ വെച്ചിട്ട് ഞങ്ങളെ ബില്ല് എന്താ സീറോ ആവാത്തതെന്ന്.
ആ ആ ആ
പക്ഷെ സോളാർ വെച്ച് കഴിഞ്ഞാൽ ബില്ല് സീറോ ആവില്ല. നമ്മളെ അതായത് നമ്മളൊരു മൂന്ന് കിലോ വാട്ട് വെച്ചാൽ നമുക്ക് മിനിമം പന്ത്രണ്ട് യൂണിറ്റാണ് സോളാറിന് കിട്ടുക.
ആ ഓക്കെ
അതിലും കൂടുതൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ബില്ല് അടക്കന്നെ വേണം.
ആ ആ ഓക്കെ ഓക്കെ.
ഏഹ് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ കസ്റ്റമർ നമ്മൾ നമ്മളിപ്പോൾ സോളാർ വെച്ചതിന് ശേഷം ഒരു അത്രയും ഒരു പതിനഞ്ച് ഇരുപത് യൂണിറ്റ് ഒരു കസ്റ്റമർ ദിവസം യൂസ് ചെയ്തിട്ട് പിന്നെ സോളാർ വെച്ചിട്ട് സീറോ ആവണില്ല എന്ന് പറഞ്ഞാൽ അത് അതാണ് ഒരു കൺഫ്യൂഷൻ എല്ലാ കസ്റ്റമറിലേക്കും വന്നത്.
അല്ല, അതാണ്. അപ്പോൾ അതാണ് ഈ കൺഫ്യൂഷൻ വരുന്നതല്ലേ? ഓ, നമ്മൾ അതെ അതെ അനാവശ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ബില്ല് കൊടുക്കേണ്ടി വരും.
ആ ആ ആ അതന്നെ.
അത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ, അടിപൊളി. ആ,
ആ ഓക്കെ. നമുക്ക് എന്താ വെച്ചാൽ മിനിമം മൂന്ന് കിലോ
പിന്നെ ഇതിൻ്റെയൊക്കെ ഈ വാ ഈ വാറണ്ടി സംവിധാനമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ആ നമ്മൾ സോളാർ പാനലിനാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷം വാറണ്ടി, പിന്നെ ഇൻവേർട്ടറിനാണെങ്കിൽ പത്ത് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് ഇൻവേർട്ടറിന്.
ആ, പിന്നെ ആ ആ
പിന്നെ അതിൻ്റെ A C D B D C D B meter അതിനെല്ലാം നമ്മൾ ടോട്ടൽ വാറണ്ടി അഞ്ച് വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് എല്ലാ സംഭവത്തിനും.
അത് ചുരുക്കി പറഞ്ഞാൽ എനിക്കെന്താ പറയുക, ബേമണ്ടിൻ്റെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ ഇൻവേർട്ടറും കാര്യങ്ങളും ഈ മേഖലയിൽ പിന്നെ താരങ്ങളാണ്. ഈ ഇൻവേർട്ടർ ആണെങ്കിലും സോളാർ ആണെങ്കിലും. കഴിഞ്ഞ പിന്നെ എനിക്ക് തോന്നുന്നത് ഒരുപാട് വീടുകളിൽ ഇപ്പോൾ ഈ അഞ്ച് ജില്ലകളായിട്ട് സോളാർ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു.
ഒരുപാട് ആ ഇഷ്ട ഒരുപാട് ഒരുപാട് ആ ഒരുപാട്.
ആ ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബെസ്റ്റ് ടൈമാണ് ഈ. കാരണം ഇപ്പോൾ ഈ സബ്സിഡിൻ്റെ ഒരു അട്രാക്ഷനാണ് അല്ലേ?
യെസ് യെസ് യെസ്.
ഗവൺമെൻറ് പരമാവധി പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ആ ഗവൺമെന്റ് എന്നാ സ്റ്റോപ്പ് ചെയ്യാന്നറിയില്ല.
ആ, ഇപ്പം ഉണ്ട്.
എഴുപത്തെട്ടായിരം രൂപ ഇപ്പം നിലവിൽ കസ്റ്റമർ കസ്റ്റമർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ജസ്റ്റ് കുറഞ്ഞ പൈസക്ക് ഇത് എനിക്ക് തോന്നുന്നത് കുറച്ച് ഒരു ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഇത് മുതലായി, ബാക്കി ലാഭമാണ്.
ആ പിന്നെ കിട്ട പിന്നെ കിട്ടണത് ലാഭാണ്, പിന്നെ കിട്ടണൊക്കെ ലാഭാണ്.
അങ്ങനെ തന്നെയല്ലേ സംഭവം? പിന്നെ ലാഭം തന്നെയല്ലേ? അങ്ങനെ സിമ്പിളായിട്ട് ലോജിക്കാണത്.
ആ സംഭവം ലോജിക്കാണ്.
വേറെ കൂടുതലൊന്നും ചിന്തിക്കാനില്ല.
ഇല്ല,
നമ്മൾ മുടക്കണ മുതൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് മുതലായി കിട്ടി, ബാക്കി പ്രോഫിറ്റാണ്.
രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഇപ്പം മുതലായി കിട്ടുകയാണ്, പിന്നെ കിട്ടണൊക്കെ പ്രോഫിറ്റാണ്. യെസ്.
അപ്പോൾ പേയ്മെൻറ്റ് നമ്പറിൽ വിളിക്കുക, ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇവിടെ ഒരാളുടെ ക്യാമറയിലൊന്നും വരില്ല. ഇങ്ങനത്തെ സേവനം പിന്നെ നിങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ്. ഈ ബേമണ്ടിൻ്റെ എം ഡി ആണ് നാസർക്ക. എന്തൊക്കെയുണ്ട്?
സുഖമാണ് സുഖമാണ് സുഖമാണ്.
സുഖമാണ്. ഒന്ന് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ എന്താ നിങ്ങൾ ക്യാമറയിൽ വരും ഇങ്ങനെ ഈ സേവനം ചെയ്ത് മാത്രം പോരല്ലോ, എന്താണ് ഒന്ന് പറഞ്ഞു കൊടുക്കുക എൻ്റെ പ്രേക്ഷകർക്ക്.
പിന്നെ നമുക്ക്
വേറെ എന്തൊക്കെ സേവനങ്ങളും കാര്യങ്ങളും?
നമ്മളിത് വേറെ സേവനങ്ങൾ എന്താ വെച്ചാൽ ഇൻവെർട്ടർ ഉണ്ട്, പിന്നെ സ്റ്റീൽ ടാങ്ക്, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ തികച്ചും ഇ എം ഐ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട് ആ സാധനങ്ങൾ.
ആ ആ സാധനങ്ങൾ ആ ഇല്ല,
സോളാർ നമ്മൾ ഇ എം ഐ കൊടുക്കുന്നില്ല. ആദ്യം കൊടുത്തിരുന്നു, ഇപ്പോൾ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
ഇപ്പം നമ്മൾ ഇ എം ഐ ആയിട്ട് കൊടുക്കുന്നത് പിന്നെ ഈ സാധനങ്ങളുള്ള
ആ, ഈ സാധനങ്ങൾ നിങ്ങളെ അഭിപ്രായത്തിൽ സോളാറിനെ കുറിച്ച് എന്താണ്? നിങ്ങൾ ഇത്ര ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് സോളാർ
സോളാർ നൂറ് ശതമാനം ലാഭമാണ്. പക്ഷെ ആൾക്കാർ ചില കിംവദന്തികൾ പരത്തുന്നുണ്ട്, ലാഭമില്ല ലാഭമില്ല. അതെന്താ വെച്ചാൽ ആദ്യം ആൾക്കാർ പിശുക്ക് മാതിരിയാണ് ഈ കറണ്ട് ഉപയോഗിക്കുക. സോളാർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നോട്ടങ്ങളൊന്നുമില്ല. രണ്ട് എ സി ആണ് വെച്ച് കഴിഞ്ഞാൽ പകലും സോളാർ ഉപയോഗിക്കുകയാണ്. അപ്പം നല്ല കറണ്ട് ബില്ല് വരികയാണ്. നല്ല കറണ്ട്, പിന്നെ യൂണിറ്റ് കൂടുതൽ ഉപയോഗിച്ചാൽ കറണ്ട് ബില്ല് വരും.
കറണ്ട് ബില്ല് വരും. ആ
കുറച്ച് ആൾക്കാർ, വളരെ ദുർലഭം ആൾക്കാർ, ഒരു പത്ത് ശതമാനം അഞ്ച് ശതമാനം ആൾക്കാർ ഞങ്ങൾക്ക് കറണ്ട് ബില്ലാകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് പരാതി പറയലുണ്ട്. അപ്പോൾ ഓൽക്ക് നമ്മളിത് ശരിക്ക് നമ്മളെ മീറ്റർ നമുക്ക് ഇത്ര യൂണിറ്റ് ഉപയോഗിച്ചു, ഇത്ര യൂണിറ്റ് കൊടുത്തു, അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
ആ ഓക്കെ.
ഇതിലിപ്പോൾ ഒരു കള്ളത്തരമൊന്നുമില്ല.
ഇല്ല.
ഇതിലിപ്പോൾ രണ്ട് മീറ്റർ നമുക്ക് കെ എസ് ഇ ബിക്ക് എത്ര കൊടുത്തെന്നുള്ള മീറ്ററിൽ കാണിക്കും, ഇത്ര നമുക്ക് കിട്ടിയെന്നുള്ളത് കാണിക്കും.
കാണിക്കും.
അപ്പം നമ്മൾ ഇത്ര ഉപയോഗിച്ചെന്നുള്ള ഏതാൾക്കും അറിയണ തന്നെയാണ്. അത് നോക്കി, അതുമ്പോൾ നോക്കി നോക്കിയാൽ മതി, അപ്പം അതറിയും.
അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാം.
ഉം.
തലവേദന ഒന്നുമില്ല, സോളാർ ഹാപ്പിയാണ് നൂറ് ശതമാനം.
ഇല്ല, ഹാപ്പിയാണ്, Hundred percent.
പിന്നെ അടിപൊളി. സർവീസിൽ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ?
ഏയ് ഒന്നുമില്ല, നല്ല സർവീസും നല്ല കാര്യങ്ങളൊക്കെയാണ്, മെയിൻ്റനൻസ് ഒക്കെ ഓക്കെയാണ്.
ഒന്നുമില്ല, നല്ല കാര്യങ്ങളാണല്ലേ, ഓക്കെ ആണല്ലേ. Thank you, ഏതായാലും സന്തോഷം. പിന്നെ അപ്പോൾ ഏതായാലും നമ്മളെ പിന്നെ അവസാനിപ്പിക്കാം.